ഞാനായിരുന്നു ഇന്റർവ്യൂ ചെയ്തിരുന്നത്. പക്ഷെ നമുക്ക് അവിടെ ഇക്ക എന്നോട് Divorce ആയെന്നോ അല്ലെങ്കിൽ അങ്ങനെയൊന്നും എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല.
എല്ലാവരും ഹാപ്പിയാണ്, സന ഹാപ്പിയാണ്, ഞാൻ ഹാപ്പിയാണ്.
റീപോസ്റ്റ് ചെയ്തിട്ട് കുറേ വീഡിയോസ് നമ്മൾ കാണുന്നുണ്ട് ഇപ്പം.
വൈഫ് മെസ്സേജിൽ ചോദിച്ചു നമ്മൾ Divorce ആയോ എന്നൊക്കെ ചോദിച്ചു.
അപ്പം ഈ Divorce എന്നൊരു വേർഡ് അവിടെ കണ്ടിട്ട് അത് മാത്രം ഫോക്കസ് ചെയ്തിട്ടായിരിക്കും ചിലപ്പം കാര്യങ്ങളൊക്കെ അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറയുന്നുണ്ടാവുക, അല്ലെങ്കിൽ കമൻറ്റ് ഇടുന്നുണ്ടാവുക.
നിങ്ങൾ Divorce ആയി എന്ന് കേൾക്കാൻ ആഗ്രഹിക്കുന്നു എങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ കേൾക്കാം, അങ്ങനെ സന്തോഷിക്കാം. ഒരുമിച്ചുണ്ട്, സന്തോഷമായിട്ട് പോകുന്നു എന്നാണ് നിങ്ങൾ കേൾക്കാൻ ആഗ്രഹിക്കുന്നത്, നിങ്ങൾക്ക് അങ്ങനെയും ചിന്തിക്കാം. പറഞ്ഞാൽ നമ്മളാ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് ഞാൻ വയനാട് വേറെ ഷൂട്ടിലായിരുന്നു. അത് കഴിഞ്ഞ് നാട്ടിൽ വരുമ്പോഴാണ് ഞാൻ ഡിവോഴ്സായ കാര്യമൊക്കെ അറിയുന്നത്.
പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ ഈ ഓണം അടുപ്പിച്ച് Shihab ഒരു ഇന്റർവ്യൂ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അത് ബേസ് ചെയ്ത് കുറച്ച് ക്ലാരിഫിക്കേഷൻ വരുത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനൊരു വീഡിയോ ഒന്ന് പ്ലാൻ ചെയ്തത്. അത് ആ വീഡിയോ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ കുറേ സോഷ്യൽ മീഡിയ എടുക്കുമ്പോൾ കുറേ റീപോസ്റ്റ് ചെയ്തിട്ട് കുറേ വീഡിയോസ് നമ്മൾ കാണുന്നുണ്ട് ഇപ്പം. കൂടെ കുറേ കമൻസും അതാണ് മെയിനായിട്ട് നമ്മൾ നോക്കേണ്ടത്. അപ്പം ഞാനായിരുന്നു ഇന്റർവ്യൂ ചെയ്തിരുന്നത്. പക്ഷെ നമുക്ക് അവിടെ ഇക്ക എന്നോട് Divorce ആയെന്നോ അല്ലെങ്കിൽ അങ്ങനെയൊന്നും എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല.
ഓക്കെ, തീർച്ചയായിട്ടും അന്ന് എന്നോട് ചോദിച്ച ചോദ്യം ഇതായിരുന്നു, കുറേ കാലമായിട്ട് സോഷ്യൽ മീഡിയയിലില്ല, അത്ര ആക്റ്റീവ് അല്ല, നമുക്ക് കാണാൻ ആഗ്രഹമുണ്ട്, നിങ്ങളുടെ ഫാമിലി വ്ളോഗ്സ് കാണാൻ ആഗ്രഹമുണ്ട്, ഫാമിലിയെ കാണാറില്ല, ഇതായിരുന്നു ചോദ്യം അല്ലേ?
അതെ
അപ്പം ഞാൻ വ്യക്തമായ മറുപടി പറഞ്ഞപ്പോൾ ഒന്നാമത് പ്രോഗ്രാം ബിസിനസ്സൊക്കെ ആയിട്ട് അങ്ങനെ മെയിൻ അതിലേക്ക് പോയിട്ടുണ്ട്. പിന്നെ മോള് പഠിക്കുന്നതായതുകൊണ്ടും മോളെ കൊണ്ട് തന്നെ ഒരുപാട് വീഡിയോ ചെയ്യിപ്പിക്കേണ്ട ആവശ്യമില്ല, അവൾ പഠനത്തിൽ ഫോക്കസ് ചെയ്യട്ടെ, കുറേ കാലം കഴിഞ്ഞ് മോൾക്ക് വലുതായിട്ട് വീഡിയോ ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ മോള് ചെയ്യട്ടെ എന്നൊരു നല്ല ഉദ്ദേശത്തോടു കൂടിയുള്ള മറുപടി പറഞ്ഞു. പ്ലസ് ഞാൻ വൈഫുമായി ബന്ധപ്പെട്ട ചർച്ചകൾ ഉണ്ടാകുമ്പോൾ സ്ഥിരമായിട്ട് ഞാൻ പറയുന്നൊരു കാര്യമാണ്, അതായത് കല്യാണം കഴിഞ്ഞ ഉടനെ തന്നെ കല്യാണത്തിന് തലേ ദിവസം പോലും വൈഫിനോട് പറഞ്ഞിട്ടുള്ള കാര്യമായിരുന്നു, നമ്മൾ രണ്ടുപേരുള്ള ജീവിതം നമ്മൾ മാത്രം തിരഞ്ഞെടുത്താണ്, ആരും അതിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ വരില്ല. മാത്രമല്ല അതിലൊരു വലിയ റിസ്ക് എലമെൻ്റ് ഉണ്ട് അല്ലേ, സാധാരണ ഒരാളെ കൂടെ ജീവിക്കാൻ വരുന്ന പോലെ ആയിരിക്കില്ല.
അതെ.
ഞാൻ ഒരു സനയോട് കല്യാണത്തിന് തലേ ദിവസം പറയുന്നത് ഒന്നുകൂടി ആലോചിച്ചിട്ട് നമുക്ക് കല്യാണം കഴിക്കാം, ജീവിതത്തിൽ ഏതെങ്കിലും ഒരു മൊമെൻറ്റിൽ നമ്മൾ രണ്ടുപേരും ഹാപ്പി അല്ല എന്നുണ്ടെങ്കിൽ, അതായത് ഞാൻ മാത്രമല്ല സനയും ഹാപ്പി അല്ലെങ്കിൽ ഞാനും ഹാപ്പി അല്ലെങ്കിൽ നമുക്ക് ഒരു ചെറിയ ബ്രേക്ക് എടുക്കേണ്ടി വരും, നമുക്ക് നമ്മുടേതായിട്ടുള്ള തീരുമാനങ്ങളിലേക്ക് മാറേണ്ടി വരും.
അപ്പോൾ അതിലേക്കൊന്നും എത്താണ്ട് നിങ്ങൾ രണ്ടുപേരും നല്ല രീതിക്ക് തീരുമാനിച്ചൊരു കാര്യമാണ്. അപ്പം അവിടെ Divorce ചെയ്യാന്നുള്ളൊരു ഇതിലേക്ക് എത്തിയിട്ടുമില്ല. ജസ്റ്റ് നിങ്ങൾ എന്താണ് ഇപ്പം ഒരുമിച്ച് ചെയ്യാത്തതെന്നുള്ളതാണ് ഇക്ക അവിടെ എക്സ്പ്ലെയിൻ ചെയ്തതെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്.
അതെ, കറക്റ്റായിട്ട് കുറച്ചൊക്കെ ചോദ്യത്തിനുള്ള മറുപടിയാണ് ഞാൻ പറഞ്ഞത്. മാത്രമല്ല ഞാൻ ആ വീഡിയോ തന്നെ പറഞ്ഞൊരു കാര്യം ഉണ്ടായിരുന്നു, നമ്മളിപ്പോൾ കുറേ കാലമായിട്ട് ഒരുമിച്ച് ഫ്രെയിമിൽ കാണാതിരിക്കുമ്പോൾ Divorce ആയതായിരിക്കുമോ, എന്താണ് സംഭവിച്ചത് അറിയാനുള്ളൊരു ആകാംക്ഷ സ്വാഭാവികമാണ് മനുഷ്യർക്ക്.
അതെ അതെ അതെ. വേറെ കമൻസ് ഞാൻ ഇപ്പോൾ കണ്ടു, മീൻസ് സെക്സ് അല്ലെങ്കിൽ ക്യാഷ് അല്ലെങ്കിൽ ഫിസിക്കൽ കണ്ടീഷനൊക്കെ വെച്ചിട്ട് അങ്ങനെയൊക്കെ പറയുന്നത് കണ്ടു. ആ കുട്ടിക്ക് ഇപ്പോൾ ഇക്കടെ ഫിസിക്കൽ കണ്ടീഷൻ ഒട്ടും ഓക്കെ അല്ല എന്നുണ്ടെങ്കിൽ അവർ ജീവിച്ചതൊരു 1 ഇയറോ 2 ഇയറോ അല്ല, അവർ 7 ഇയേഴ്സ് ഒരുമിച്ചായിരുന്നു ജീവിച്ചിരുന്നത് അല്ലേ?
അതെ അതെ,
അപ്പോൾ അങ്ങനെ ഒട്ടും ഓക്കെ അല്ലാത്തൊരു വ്യക്തിയുടെ കൂടെ എന്തായാലും 7 ഇയേഴ്സ് ഒന്നും ജീവിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പം അതെ, മോളുണ്ട്.
മാത്രമല്ല ഒരു മോളുണ്ട്.
അപ്പോൾ ഇപ്പോൾ അവർക്ക് അവരുടെ ലൈഫിലേക്ക് എന്തെങ്കിലും അവർക്ക് പേഴ്സണൽ എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങൾ വന്നതും കൂടെ ചിലപ്പോൾ ഒന്ന് മാറി നിന്നേക്കാം എന്നുള്ളൊരു തീരുമാനത്തിലേക്കായിരിക്കും ചിലപ്പോൾ അവർ പോകുന്നുണ്ടാവുക.
തീർച്ചയായിട്ടും. സത്യം പറഞ്ഞാൽ നമ്മളാ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് ഞാൻ വയനാട് വേറെ ഷൂട്ടിലായിരുന്നു. അത് കഴിഞ്ഞ് നാട്ടിൽ വരുമ്പോഴാണ് ഞാൻ ഡിവോഴ്സായ കാര്യമൊക്കെ അറിയുന്നത്. അപ്പോഴാണ് വർഷം എനിക്ക് കുറേ സ്ക്രീൻഷോട്ടുകളൊക്കെ അയച്ചു തരുന്നത്. വൈഫ് മെസ്സേജ് ചോദിച്ചു, നമ്മൾ ഡിവോഴ്സായോ എന്നൊക്കെ ചോദിച്ചു.
അപ്പോൾ ഇക്ക ഇപ്പോഴും ശരിക്കും പറഞ്ഞാൽ അന്ന് നമ്മൾ ചെയ്ത വീഡിയോ ഫുള്ളും കാണാത്തവരുണ്ടാവും, അല്ലെങ്കിൽ ഇപ്പോൾ മറ്റേ വീഡിയോസ് കണ്ടിട്ട് എന്താ ഏതാണെന്ന് അറിയാണ്ട് ജസ്റ്റ് ഇങ്ങനെ കയറി സംസാരിക്കുന്നവർ ഒരുപാട് പേരുണ്ടാവും. അപ്പം ഈ Divorce എന്നൊരു വേർഡ് അവിടെ കണ്ടിട്ട് അത് മാത്രം ഫോക്കസ് ചെയ്തിട്ടായിരിക്കും ചിലപ്പം കാര്യങ്ങളൊക്കെ അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറയുന്നുണ്ടാവുക, അല്ലെങ്കിൽ കമൻറ്റ് ഇടുന്നുണ്ടാവുക. അപ്പം അതിനെക്കുറിച്ച് ഇക്കാക്ക് എന്താ പറയാനുള്ളത്?
തീർച്ചയായിട്ടും ഇതാണ് കറക്റ്റായിട്ടുള്ള മറുപടി. വിവാഹം കഴിക്കുന്ന സമയത്ത് ഞങ്ങളെടുത്ത തീരുമാനം ഉണ്ടായിരുന്നു. രണ്ട് വീടുകളിൽ നിന്ന് വരുന്ന രണ്ട് പേരാണ്. പ്രത്യേകിച്ച് ഞാൻ ഒരുപാട് പരിമിതികളുള്ള മനുഷ്യനാണ്. അപ്പം എൻ്റെ കൂടെ ജീവിക്കുമ്പോൾ അതിൻ്റെതായിട്ടുള്ള പോരായ്മകളുണ്ടാകും. സന വിവാഹം കഴിക്കുമ്പോൾ അവർക്ക് 18 വയസ്സ് കഴിഞ്ഞ് 19 ആവുന്നേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഒരു പെട്ടെന്ന് പക്വത ഇല്ലാത്ത തീരുമാനമാവാൻ സാധ്യതയുണ്ടെന്ന് അറിയുന്നത് കൊണ്ടാണ് ഞാൻ സനയോട് ഒന്നുകൂടി ചിന്തിക്കണം എന്നൊക്കെ പറഞ്ഞതും അവൾ ആ തീരുമാനത്തിൽ ഉറച്ചു നിന്നാണ് ജീവിക്കാൻ തീരുമാനിച്ചതും. അപ്പോഴും ഞാൻ അവരോട് പറയുന്നൊരു കാര്യമായിരുന്നു, ഏതെങ്കിലും ഒരു മൊമെൻറ്റിൽ ഒരു ഹാപ്പിനെസ് രണ്ടുപേർക്കും നഷ്ടപ്പെട്ടാൽ, അതായത് സനക്ക് സന്തോഷം കൊടുക്കാൻ അല്ലെങ്കിൽ എന്നെ ഹാപ്പിയാക്കാൻ സനക്കോ പറ്റാത്തൊരു മൊമെൻറ്റ് വരുമ്പോൾ നമ്മൾ എന്തെങ്കിലും ഒരു ഇഷ്ടം കുറയുന്നു എന്ന് തോന്നുമ്പോൾ നമുക്കൊരു ബ്രേക്ക് എടുക്കണം, നമുക്കൊന്ന് മാറി നിൽക്കണം, വീണ്ടും ചിന്തിക്കണം, മുന്നോട്ട് പോകാൻ ബുദ്ധിമുട്ടാണെങ്കിൽ നമുക്ക് അങ്ങനെ തീരുമാനിക്കണം. ഒരു കമ്മിറ്റ്മെൻറ്റിൻ്റെ പേരിലോ കല്യാണം കഴിച്ചല്ലോ എന്ന് വിചാരിച്ചിട്ട് ഒരിക്കലും കൂടെ നിൽക്കരുത് എന്ന് ഞങ്ങൾ തീരുമാനിച്ചുള്ളത് കൊണ്ട് അത് തന്നെയാണ് ഞാൻ കഴിഞ്ഞ ഇൻ്റർവ്യൂവിൽ റിപ്പീറ്റ് ചെയ്തത്.
അതെ അതെ
അപ്പോൾ അങ്ങനെ ഒന്നും കൂടി നമുക്ക് റീതിങ്ക് ചെയ്യാമെന്നൊരു സാഹചര്യമായതുകൊണ്ട് നമ്മൾ അങ്ങനെ ചിന്തിച്ചതാണ്. സന നാട്ടിൽ പഠിക്കുന്നുണ്ട്, മോള് എൻ്റെ കൂടെ ഇവിടെയാണ് പഠിക്കുന്നത് മോള്. അപ്പോൾ വെക്കേഷന് അവിടെ സനൻ്റെ അടുത്തായിരുന്നു. ഇനിയിപ്പോൾ മോള് പഠിക്കാൻ വീണ്ടും ഇങ്ങോട്ട് വരും. എല്ലാവരും ഹാപ്പിയാണ്, സന ഹാപ്പിയാണ്, ഞാൻ ഹാപ്പിയാണ്. മാത്രമല്ല നമ്മളിപ്പോൾ ഇതിനിങ്ങനെ പ്രതികരിച്ചു കൊണ്ടേയിരിക്കുകയാണെങ്കിൽ കുറേ കാലം മറുപടി കൊടുത്തുകൊണ്ടേ ഇരിക്കേണ്ടി വരും. അപ്പോൾ കുറേ ആളുകൾ പറയും നിങ്ങളുടെ റീച്ചിന് വേണ്ടിയിട്ടല്ലേ, നിങ്ങളുടെ ചാനൽ അപ്ലോഡ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടല്ലേ, അങ്ങനെ അങ്ങനെ ഇങ്ങനത്തെ ഒരു കണ്ടൻറ്റൊക്കെ ഇട്ടിട്ട് റീച്ച് ആക്കിയിട്ട് ജീവിക്കേണ്ട സാഹചര്യം ഉണ്ടോ എനിക്ക് തോന്നിയിട്ടില്ല.
അതെ
അത്യാവശ്യം കുഴപ്പമില്ലാതെ ജീവിക്കാൻ പറ്റുന്നൊരു സാഹചര്യം ഇപ്പോൾ ഉണ്ട്. മാത്രമല്ല ഇങ്ങനെ കാര്യങ്ങൾ വരുന്ന സമയത്ത് ജസ്റ്റ് ഒരു ഇൻ്റർവ്യൂവിൽ എൻ്റെ ഭാഗം പറഞ്ഞു പോയപ്പോൾ എൻ്റെ ചാനൽ അപ്ലോഡ് ചെയ്യാൻ കാരണം എൻ്റെ പ്രേക്ഷകരാണ് നിരന്തരമായിട്ട് എന്നോട് ചോദിക്കുന്നത്, എൻ്റെ എവിടെയാണ് വൈഫ്, എവിടെയാണ് മോൾ എവിടെയാണെന്നുള്ളത്.
അതെ അതെ
അപ്പോൾ അവരോട് പറയാനുള്ളൊരു ഉത്തരവാദിത്തം എനിക്കുള്ളത് കൊണ്ട് മാത്രമാണ് ആ വിഷയം ഞാൻ പറഞ്ഞത്. അല്ലാതെ എൻ്റെ ഫാമിലി ലൈഫോ എൻ്റെ പേഴ്സണൽ ലൈഫോ സോഷ്യൽ മീഡിയയിൽ പബ്ലിക് ആക്കിയിട്ട് അവിടെ ഞാൻ തന്നെ നാണം കെടുന്ന സാഹചര്യം ഉണ്ടാക്കുന്നൊന്നും ആരും ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ ഇതൊരു നിർബന്ധിതാവസ്ഥയായതുകൊണ്ട് മാത്രം. പിന്നെ ഇതിൽ നിന്ന് എത്ര കാലം എസ്കേപ്പ് ചെയ്ത് നടക്കും. ഇപ്പോൾ വൈഫോട് ചോദിക്കുമ്പോൾ ഇങ്ങനെ വീഡിയോ ചെയ്യാത്തതിൻ്റെ റീസൺ ചോദിക്കുമ്പോൾ ഓരോ ആളുകളോട് പറഞ്ഞു കൊടുക്കുന്നതിനേക്കാളും ഏറ്റവും സുഖമാണ് പ്രേക്ഷകരോട് ഒരുമിച്ച് പറഞ്ഞു കൊടുക്കുക എന്നുള്ളത്.
എല്ലാവരോടും ഒരുമിച്ച് പറയും.
അത് ഭംഗിയായിട്ട് അതിൻ്റെ യാഥാർത്ഥ്യം എന്താണെന്ന് നിങ്ങളോട് പറഞ്ഞു കഴിഞ്ഞു. അതിനെ നിങ്ങൾ എങ്ങനെ മിസ്ലീഡ് ചെയ്യണമെന്നും എങ്ങനെ മനസ്സിലാക്കണമെന്നുള്ളത് നിങ്ങളുടെ ചിന്താഗതിക്ക് അനുസരിച്ചിരിക്കും. നിങ്ങൾ Divorce എന്ന് കേൾക്കാൻ ആഗ്രഹിക്കുന്നു എങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ കേൾക്കാം, അങ്ങനെ സന്തോഷിക്കാം. ഒരുമിച്ചുണ്ട്, സന്തോഷമായിട്ട് പോകുന്നു എന്നാണ് നിങ്ങൾ കേൾക്കാൻ ആഗ്രഹിക്കുന്നത്, നിങ്ങൾക്ക് അങ്ങനെയും ചിന്തിക്കാം. നിങ്ങളുടെ ചിന്ത എങ്ങനെയാണോ അതിനനുസരിച്ചിരിക്കും കാര്യങ്ങൾ.
അപ്പോൾ എന്തായാലും ആ ഓണത്തിന് ചെയ്ത ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞ കാര്യവുമായി ബന്ധപ്പെട്ട് നമുക്ക് ഇത്രയും നിങ്ങളോട് എക്സ്പ്ലെയിൻ ചെയ്യേണ്ടി വന്നു എന്നുള്ളത് തന്നെ വലിയൊരു സങ്കടകരമായ കാര്യമാണ്.
അതെ അതെ.
അതൊക്കെ അവിടെ ഇങ്ങനെ കേട്ട് പോകേണ്ട ചെറിയ കാര്യങ്ങളായിരുന്നു. അതൊക്കെ മിസ്ലീഡ് ചെയ്യുകയും വളരെ മോശമായിട്ട് സോഷ്യൽ മീഡിയയിൽ ചിത്രീകരിക്കാൻ ശ്രമിക്കുകയും നിനക്ക് അങ്ങനെ തന്നെ വേണം എന്ന് പറയുകയും ചെയ്ത എല്ലാവരോടും thank you. നമുക്കെപ്പോഴും അങ്ങനെയാണ് കേട്ടോ. നമ്മുടെ ലൈഫിൽ മറ്റുള്ളവരുടെ കഥകൾ എപ്പോഴും നമുക്ക് ചിലപ്പോൾ കേൾക്കാൻ ഭയങ്കര ഇമ്പമുണ്ടാകുന്നതായിരിക്കും നമ്മുടെ സ്വന്തം ജീവിതത്തിൽ ഇത്തരം കഥകളിലൂടെ കടന്നു പോകുന്നത് വരെ. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിലൂടെ കടന്നു പോകാൻ ആർക്കും ഇട വരാതിരിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. ഞാൻ ഇനിയും എന്താ പറയുക, നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് വരണമെന്ന് ആഗ്രഹമുണ്ട് എനിക്ക്.
അപ്പോൾ ഇക്ക എപ്പോഴും ഇങ്ങനെ ഹാപ്പി ആയിരിക്കട്ടെ, ഞങ്ങളെല്ലാവരും ആഗ്രഹിക്കുന്നു. കൂടെ നല്ല നല്ല വീഡിയോസും ചെയ്യാൻ കഴിയട്ടെ. മാത്രമല്ല ഞാനിങ്ങനെ ഒരു പറഞ്ഞപ്പോൾ ഒരു വീഡിയോ ഇങ്ങനെ പ്ലാൻ ചെയ്ത് ചെയ്യാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷം.
എനിവേ thank you. ഞാനും ഹാപ്പിയാണ്. എനിക്ക് ഒരു സൈഡ് ക്ലിയർ ആക്കി കൊടുക്കാൻ എൻ്റെ പ്രേക്ഷകരോട് എനിക്കൊരു ഉത്തരവാദിത്തമുണ്ട്. അവരോട് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാനുള്ളൊരു ആഗ്രഹം എനിക്കുണ്ട്. അത് പറയാനൊരു അവസരം കിട്ടിയതിൽ ഒരുപാട് സന്തോഷം. അവരെല്ലാം മനസ്സിലാക്കിയിട്ടുണ്ടാവും. അപ്പോൾ thank you so much.
Thank you.